ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Borjomiയിൽ എത്തിയിട്ടുള്ള നൈറ്റിൽ ഞങ്ങൾ പുറത്തൊന്ന് ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ താമസിച്ച റൂമിൻ്റെ റൂം ടൂറുമുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ റൂം. ഇവിടെ കുട്ടികളുടെ റൂമിൽ ഇതുപോലെ മൂന്ന് ബെഡ് സ്പേസ് വരുന്നത് കേട്ടോ. ഇതിൽ രണ്ട് റൂമും ഒരു ബാത്റൂമും പിന്നെ ഒരു ബാൽക്കണിയും അങ്ങനെയാണ് കേട്ടോ ഈ റൂം വരുന്നത്. പിന്നെ നമ്മൾ കിടക്കുന്ന റൂമിലൊരു ഫാമിലി കോട്ട് അങ്ങനെയാണ് വരുന്നത്. ബാൽക്കണി ഓപ്പണാണ്. രണ്ട് റൂമിൽ നമുക്ക് ബാൽക്കണിക്ക് കടക്കാൻ പറ്റും. ഒന്നിച്ചുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. പക്ഷെ ഇപ്പം രാത്രി വ്യൂ ആയ കാരണം നമുക്കൊന്നും അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല. താഴെ കാണുന്ന വീടുകളിൽ മുകളിലൊക്കെ നന്നായിട്ട് സ്നോ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പറ്റിയാൽ നമുക്ക് രാവിലെ ബാൽക്കണിയുടെ വ്യൂ എടുക്കാൻ നോക്കാം. ഇത് നമ്മളെ ബാൽക്കണിയിൽ നിന്ന് നേരെ താഴെയുള്ള വീടുകളിൽ മുകളിൽ വീണ് കിടക്കുന്ന സ്നോ ആണ് കേട്ടോ. താഴെയും ഒരുപാട് വീടുകളിൽ മുകളിൽ നന്നായിട്ട് സ്നോ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഒരു ബാത്റൂമേ വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ബാത്റൂം. നൈറ്റ് വെറുതെ നമ്മൾ Borjomi സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തിറങ്ങുന്ന വീഡിയോസാണ് കേട്ടോ ഇനി വരുന്നത്.
ഹലോ, കണ്ടു. താത്ത, നോക്ക് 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 നോക്ക്. ഈ ലൈറ്റ് ആയിട്ടില്ലേ നമ്മള് ഇതില്ലേ, നോക്ക് നോക്ക്.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അണ്ടർഗ്രൗണ്ടാണിത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ താഴെ ഉണ്ടാവുക. ഞങ്ങൾ വന്നുള്ളൂ. ഇപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് Borjomi ബ്രിഡ്ജൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് രാത്രി. എൻ്റെ വീടിന് മുകളിലൊക്കെ ഇതേപോലെ സ്നോ വീണ് കിടക്കുക കേട്ടോ. നല്ല തണുപ്പുണ്ട്.
പിന്നെ ഇവിടെ റോഡുകളിലൊക്കെ നന്നായിട്ട് ഇതുപോലെ ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ന്യൂ ഇയറും പിന്നെ എന്താ പറയുക ക്രിസ്മസും എല്ലാം കഴിഞ്ഞതിൻ്റെ സെലിബ്രേഷൻ കഴിഞ്ഞതിൻ്റെയാണ് ആ കാണുന്നത്. ഇനി ഇവിടെ ഇവർ രണ്ട് ന്യൂ ഇയർ ഉണ്ട് കേട്ടോ ഇവർക്ക് വരുന്നത്. ഇവർ ജനുവരി വണ്ണിനും ആഘോഷിക്കും, ജനുവരി ഫോർട്ടീൻത്തിനും ആഘോഷിക്കും കേട്ടോ ന്യൂ ഇയർ. Borjomi സിറ്റിയും ടിബിലിസി സിറ്റിയും കൂടി നമ്മൾ കമ്പയർ ചെയ്തപ്പോൾ നമുക്കൊന്നുകൂടി രാത്രി നടക്കാൻ ഇഷ്ടപ്പെട്ടത് നമുക്ക് ടിബിലിസി സിറ്റിയാണ് കേട്ടോ. ഓൾഡ് ടിബിലിസി കൂടെയൊക്കെ നടക്കാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ഇതും ഭംഗിയുണ്ട്, പക്ഷെ ഒന്നും കൂടി നമുക്കൊരു ഒന്നും കൂടി നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ. അത് നമുക്ക് തോന്നിയത് ടിബിലിസി സിറ്റിയിലൂടെ നടക്കാനാണ് കേട്ടോ.
അവിടെ ഇനി എവിടെ പോണ്?
വരടാ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടുത്തെ ബുർജോമിത്തെ ഒരു ബ്രിഡ്ജാണ് ഇത് കാണുന്നത്. ഈ ഇതിന്റെ ആ സൈഡിലും ഈ ഒരു ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ മെയിൻ അഡ്വർടൈസ്മെന്റ്, ഇംഗ്ലീഷ് ഫിലിമിന്റെ ഷൂട്ട്, ആഡ്സ് ഒക്കെ നടക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലൊന്നും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നേരത്തെ വന്ന് ഫുഡ് കഴിച്ചുള്ള ഹോട്ടലാണ് ആ കാണുന്നത്.
ഇത് വാ.
ഫില്ലു, ആ തൊപ്പി തലയ്ക്ക് വെക്ക്. വണ്ടിട്ടെ വണ്ടി ഫില്ലു. Zebra cross.
ആ ആ ആ ആ ആ ആ
നിങ്ങൾക്ക്
ഉം
വാ.
ഇത് നേരത്തെ അതേപോലെ തന്നെ. എന്താ ക്യു ആർ കോഡ്? അതൊന്ന് സ്കാൻ ചെയ്തൊക്കെ എന്തുണ്ടാവും? Q R code.
ഇതാ ഇതാണ് കേട്ടാ. വിഴുക്കും വാ.
ഐസ് കട്ട ലേണ ഫില്ലു, ലേണ. ഫില്ലുവിന്റെ ജാക്കറ്റും അതും ഒരുപോലെ ഉണ്ട്. ഇതിലൊക്കെ മഞ്ഞ് വീണിട്ട് കേട്ടോ.
വിഴുക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഐസാണ് കിടക്കുന്നത്.
ഫില്ലു ഓടരുത്, സ്ലിപ്പാവും സ്ലിപ്പാവും. ഇത് ഫുൾ ഐസാണേ.
കാക്കാ ഫുൾ ഐസായിട്ട്.
ഇതിന്റെ അടിയിലൊക്കെ പ്ലാസ്റ്റിക് ഗ്രാസ് ഉണ്ട്.
ആ.
ഉം, ഇതെല്ലാം സുഖമുണ്ട് കേട്ടോ ഇവിടുത്തെ.
താത്ത ഒന്നും ചെയ്യണ്ട, ആ, ഇങ്ങനെ ആയിക്കൊണ്ട്. ആ, ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ആക്ക്.
അല്ല, അവിടെ ഇട്ടോ.
ഏ, അങ്ങനല്ല.
ഇട്ട് കൊടുക്കടാ.
ഈ.
ഞാൻ വിട്ടാലേ അത് പോവുള്ളൂ.
ആഹാ. താത്ത അത്ര ഡൗൺ പോണ്ട.
ഉറച്ചു മോനെ, ഉറച്ച്
നെക്സ്റ്റ് സ്ലൈഡിൽ പോവാ.
ഏ.
ഉറച്ചത് ഐസ് ഉറച്ചിട്ട.
വാ.
ചെറിയൊരു പാർക്കാട്ടോ.
ആ, ചെയ്തു. സ്ലൈഡ് ഞാനും കേറാൻ പോവാ.
ഇവിടെ ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ. നമുക്ക് എത്ര രാത്രി ഇറങ്ങി നടന്നാലും ആർക്കൊരു അയ്യോ ഞാൻ വഴിക്ക് അല്ലേക്കാ, ഭയങ്കര സേഫ്റ്റി അല്ലേ ഇവിടെ?
ഏ. ഉം.
You go first.
ഇപ്പൊ ഇവിടെ രാത്രി സമയം ഒമ്പതരയാണ് കേട്ടോ.
ചളി ചവിട്ടി, ചളി ചവിട്ടി.
കറക്ക്, ഒന്ന് കറക്കി നോക്ക്.
ഉം. ഉം. ആ, അതോടെ ഉണ്ട് ഇഷ്ടം പോലെ.
ഒന്നുകൂടി കറക്ക്.